പോലീസിന്റെ പുതിയ നീക്കം എന്താണെന്നറിയാൻ ദീപക് ധർമ്മടം തത്സമയം ചേരുന്നു. ദീപക്, ശരിക്കും ഈ കൊലവിളിയും കൊലവിളിക്ക് പിന്നാലെ ഉണ്ടായ കൊലപാതകമൊക്കെ തന്നെ നമ്മുടെ കേരളീയ മനസാക്ഷിയിൽ ഏറ്റവും ഉയർത്തുന്ന ചില സാധുതയുള്ള ചോദ്യങ്ങളുണ്ട്. ഇത്തരം ഹീനമായ കർമ്മങ്ങൾ ചെയ്യുന്ന കുട്ടികളെ കുട്ടികളാണെന്ന് പറഞ്ഞ് വെറുതെ വിടണോ ദീപക്?
SKN ഒരിക്കലും അത് വിടേണ്ടതില്ല. ഇവരെല്ലാം തന്നെ കുട്ടികളല്ല, കൊടും ക്രിമിനലുകളാണ്. കാരണം സംഘം ചേർന്ന് ഗൂഢാലോചന നടത്തി തന്നെയാണ് ഈ കൊലപാതകം. മാത്രവുമല്ല, ഒരു കൊട്ടേഷൻ സ്വഭാവത്തിലായിരുന്നു ഇവരുടെ സംഭാഷണങ്ങൾ എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാവുന്നതാണ്. പോലീസ് ഉദ്യോഗസ്ഥരോട് സംസാരിക്കുമ്പോൾ അവരാകെ അന്താളിച്ച് നിൽക്കുന്ന സാഹചര്യത്തിലാണ്. ഞാൻ ഈ കേസ് അന്വേഷിക്കുന്ന CI സായൂജുമായി കുറേ വിശദമായി സംസാരിച്ചു. അദ്ദേഹം പറയുന്നത്, ഈ പ്രതികളെ പോലീസ് പിടികൂടി ജുനൈൽ ജസ്റ്റിസ്, സാധാരണഗതിയിൽ കുട്ടികളുടെ കേസാവുമ്പോൾ സാധാരണ കോടതികളില്ല, ജുനൈൽ കോടതികളിലാണ് കൈകാര്യം ചെയ്യുക. ജുനൈൽ ജസ്റ്റിസ് ബോർഡിന് മുൻപാകെ ഹാജരാക്കിയപ്പോൾ അവരെ വീട്ടിലേക്ക് വിട്ടയച്ചു എന്നുള്ളതാണ് SKN. അതായത് ഈ കുട്ടികളെ, ഈ പ്രതികളെ കൊലപാതകം നടത്തിയ
വീട്ടിലേക്ക് വിട്ടയക്കാനുള്ള കാരണം എന്തായിരുന്നു ദീപക്? കാരണം ഇത്രയും ഹീനമായ ഒരു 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 സംഘർഷത്തിലേർപ്പെട്ട കുട്ടികളാണ്, അവർ തമ്മിൽ തല്ലിലെ പ്രതികളാണ്, മാത്രമല്ല അവർ ആസൂത്രിതമായ കൊലപാതക നീക്കങ്ങൾ നടത്തിയവരാണ്. എന്തിനാണ് പോലീസ് സംവിധാനം ഇവരെ വിട്ടയച്ചത്? ആരുടെയെങ്കിലും സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിലാണോ?
SKN police അല്ല വിട്ടയച്ചത്. പോലീസ് ഈ പ്രതികളെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ട് ഇവരെ ജുനൈൽ ജസ്റ്റിസ് ബോർഡിന് മുൻപാകെ, സാധാരണഗതിയിൽ കുട്ടികൾ പ്രതികളാവുന്ന കേസുകൾ സാധാരണ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് അല്ലെങ്കിൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതികളിലല്ല ഹാജരാക്കുക. അവരെ ഹാജരാക്കുന്നത് ജുനൈൽ കോടതിയിലാണ്. അങ്ങനെ രാത്രിയിൽ ജുനൈൽ കോടതി മുൻപാകെ, ജുനൈൽ ജസ്റ്റിസ് ബോർഡ് മെമ്പർ മുൻപാകെ ഈ 5 പ്രതികളെയും താമരശ്ശേരി CI Sayooj, ഈ കേസ് അന്വേഷിക്കുന്ന സായൂജ് എത്തിക്കുന്നു. പക്ഷേ എന്നാൽ ഈ ജുനൈൽ ജസ്റ്റിസ് കോടതി തീരുമാനിച്ചത് ഇവരെ വീട്ടിലേക്ക് വിട്ടയക്കാനും ഇന്ന് പോലീസ് സ്റ്റേഷനിൽ അവർ ഹാജരാവാനുമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇന്ന് കോടതി മുൻപാകെ അവർ വീണ്ടും ഹാജരാക്കുകയും ചെയ്യും. അങ്ങനെ നോക്കുമ്പോൾ ഇതിൽ ഈ പ്രതികളോട് ഒരു കാരുണ്യം ജുനൈൽ ജസ്റ്റിസ് ബോർഡ് കാണിച്ചു എന്നുള്ളതാണ് നമുക്ക് പോലീസിന്റെ ഭാഷ്യത്തിൽ നിന്നും മനസ്സിലാവുന്ന SKN. മറ്റൊരു കാര്യം, പോലീസ് ഈ കാര്യത്തിൽ ഉണർന്നു പ്രവർത്തിച്ചു എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം 5 പേരെയും ഇന്നലെ രാത്രി തന്നെ അറസ്റ്റ് ചെയ്തു. ഇതിൽ ഈ അജ്നാസ് ഒന്നാം പ്രതിയായി കാണിക്കുന്ന അജ്നാസ് ആണ്. അജ്നാസ് അതിൽ നെഞ്ചക്ക് കൊണ്ടാണ് ഈ ഷഹബാസിന്റെ തലയ്ക്ക് വീണ്ടും വീണ്ടും അടിക്കുന്നത്. മാത്രവുമല്ല, തലച്ചോറിൽ ഏതാണ്ട് 70% ഡാമേജ്, നേരത്തെ ബി ദിലീപ് കുമാർ പറഞ്ഞ പോലെ 70% ഡാമേജ് ഉണ്ടായിരിക്കുന്നു. അത്തരത്തിൽ ക്രൂരമായ മർദ്ദനമാണ് നടത്തിയത്. അങ്ങനെ നടത്തിയ സംഘം ചേർന്നാണ് ഇത് നടത്തിയത്. ഇതൊരു പകവീട്ടലായിരുന്നു. പകവെച്ചുകൊണ്ട് വീണ്ടും വന്നുകൊണ്ടാണ്. 2 സ്കൂളുകളിലെ കുട്ടികൾ ഒരുമിച്ച് ഒരു ട്യൂഷൻ സെന്റർ പഠിക്കുന്നു. നമ്മളൊക്കെ ഇതുപോലെ പഠിച്ചതല്ലേ? പക്ഷേ ആ കാലത്തൊക്കെ ഉള്ളതിൽ നിന്നും വ്യത്യസ്തമായി ഒരു കൊട്ടേഷൻ സ്വഭാവത്തിൽ പകവെച്ചുകൊണ്ടുള്ള ആസൂത്രിതമായ കൊലപാതകം തന്നെയാണ് SKN നടന്നത്.
ഓക്കെ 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 ദീപക് ധർമ്മടമാണ് വിവരങ്ങൾ നൽകിയത്. യഥാർത്ഥത്തിൽ ഈ ജാമ്യം നൽകുന്നതിനും അതുപോലെ കുട്ടികളെയൊക്കെ വിട്ടയക്കുന്നതിനുമൊക്കെ തന്നെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡും കോടതിയും ഒക്കെ വളരെ മനുഷ്യകാരുണ്യപരമായിട്ടാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. എന്നാൽ നമ്മളെ പലപ്പോഴും നിരാശപ്പെടുന്ന തീരുമാനങ്ങൾ ഇത്തരം സംവിധാനങ്ങളിൽ നിന്ന് വരുന്നു എന്നുള്ളതാണ്. ഏറ്റവും ഹീനമായ പാതകങ്ങളിൽ ഏർപ്പെട്ട ആളുകളൊക്കെ വളരെ നിസ്സാരമായി നല്ലൊരു വക്കീലിനെ ഏർപ്പെടുത്തി ജാമ്യം വാങ്ങിച്ച് നിരത്തിലേക്ക് ഇറങ്ങി വരുന്ന കാഴ്ച കാണുമ്പോൾ ഈ നിയമവ്യവസ്ഥയിലേക്കുള്ള ആളുകളുടെ വിശ്വാസം ചോദ്യം ചെയ്യപ്പെടും എന്നീ തീരുമാനങ്ങൾ എടുക്കുന്ന ആളുകൾ അറിയണം. നമ്മുടെ ജഡ്ജിമാരും അതേപോലുള്ള ആളുകളുമൊക്കെ തന്നെ കേരളത്തിൻ്റെ മാറുന്ന ചുറ്റുപാട് തിരിച്ചറിയണമെന്നാണ് നമുക്ക് പറയാനാവുന്നത്. കാരണം കോടതി അലക്ഷ്യം വിളിച്ചു വരുന്ന ഒരു കാര്യം എനിക്ക് ഫ്ലോറിൽ നിന്ന് പറയാൻ കഴിയില്ല. അതേസമയം മാറി ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു. കാരണം ഈ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് കുട്ടികളാണ് എന്ന് കരുതി കുട്ടികളോട് നമ്മൾ ക്രൂരത അവലംബിക്കരുത് എന്നുള്ള വിശാലമായ കാരുണ്യ ചിന്തയിലാകും അവരെ വീട്ടിലേക്ക് വിട്ടയച്ചത്. പക്ഷേ ഇവർ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ്, അങ്ങയോടുള്ള എല്ലാ ആദരവോട് പറയട്ടെ, ഇവർ സാധാരണ കുട്ടികളല്ല, ഇവർ വില്ലന്മാരാണ്. കാരണം ആസൂത്രിതമായ ഒരു കൊല നടത്താനും ഒരു കുട്ടിയുടെ ജീവൻ ഇല്ലാതാക്കാനും ശ്രമിച്ച കുട്ടികളെയാണ് വിട്ടയച്ചത്. നമുക്ക് ശരിക്കും ഈ പോലീസ് സംവിധാനം പലപ്പോഴും നിരാശയോടെ പറയുന്നത് കേട്ടിട്ടുണ്ട്. കാരണം അവർ ജീവൻ പോലും പണയം വെച്ച് അവർ പിടിച്ചെടുക്കുന്ന ചില കുറ്റവാളികൾ കോടതിയിൽ ചെന്ന് ജാമ്യം തേടി നിസ്സാരമായിട്ട് ഇറങ്ങി പുറത്തു വന്ന് പിന്നെയും വെല്ലുവിളി നടത്തുന്ന കാഴ്ച ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ തന്നെ കാണുകയാണ്. പിന്നെ നമ്മൾ പോലീസിനെ എങ്ങനെ കുറ്റപ്പെടുത്തും? അതൊരു വലിയ പ്രശ്നം തന്നെയാണ്.